U A ഇയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുമാപ്പ് ഇനിയും നീട്ടിക്കിട്ടാൻ വല്ല സാധ്യതയുമുണ്ടോ എന്നന്വേഷിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴുമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, സെപ്റ്റംബർ ഒക്ടോബർ രണ്ട് മാസങ്ങൾക്ക് വേണ്ടി മാത്രമായി ആരംഭിച്ച പൊതുമാപ്പ് വിസയും രേഖകളും ഇല്ലാത്തവർക്ക് അതെല്ലാം മറന്നുകൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോകാനോ ഇവിടെ തന്നെ രേഖകൾ ശരിയാക്കിയിട്ട് കറക്റ്റ് ചെയ്ത് പുതിയ ജോലി പ്രവേശിക്കാനോ ഒക്കെ അവസരം കൊടുക്കുന്ന കാരുണ്യത്തിൻ്റെ വലിയൊരു സഹായഹസ്തം നീട്ടിക്കൊടുക്കുന്ന പൊതുമാപ്പ് ഒക്ടോബർ അവസാനമായപ്പോൾ വീണ്ടും രണ്ട് മാസത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് ഉത്തരവ് വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. നവംബർ, ഡിസംബർ, ഇപ്പോൾ ഡിസംബർ ആയപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ പല ആളുകളും ചോദിക്കുകയാണ് ഇനിയും നീട്ടാൻ സാധ്യതയുണ്ടോ എന്ന്. ഒരു കാരണവശാലും ഇനി നീട്ടില്ല എന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ, രേഖകളില്ലാത്തവർ, വിസയില്ലാത്തവർ, ഓവറായി നിൽക്കുന്നവർ, ഇതൊരു വലിയ അവസരമാണ്. ഇതിനകം തന്നെ പതിനായിരങ്ങളാണ് രേഖകൾ ശരിയാക്കിയിട്ട് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. വർഷങ്ങളായി നാട്ടിൽ പോകാൻ കഴിയാതിരുന്ന ആളുകൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരദാനം പോലെ സ്വന്തം നാട് പോയി കാണാനും വീട്ടുകാരെ കാണാനും അവസരമൊരുങ്ങിയത്. ലക്ഷക്കണക്കിന് ദിർഹത്തിൻ്റെ പിഴയാണ് ഈ രാജ്യം എഴുതി തള്ളിയത്. എത്രയെത്ര ആളുകൾക്ക് രേഖകൾ ശരിയാക്കിയിട്ട് പുതിയ ജോലി പ്രവേശിക്കാൻ വേണ്ടി അവർക്ക് സാഹചര്യം കിട്ടി. എത്രയെത്ര കാരുണ്യമുള്ള കമ്പനികൾ വന്ന് പല സെൻറ്ററുകളിലും വന്നിരുന്നിട്ട് ഇങ്ങനെ പൊതുമാപ്പ് കിട്ടിയ ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നത്. ഇതൊക്കെ എപ്പോഴും നടക്കുന്ന കാര്യമല്ല, ലോകത്തെല്ലായിടത്തും കിട്ടുന്ന ഒരു ഔദാര്യവുമല്ല. ഇത് മനസ്സിലാക്കിയിട്ട് ഇനിയും ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ എപ്പോഴും മാറി നിൽക്കുന്നത് മനസ്സിലാക്കിയിട്ടാണ് ഇക്കാര്യം പറയുന്നത്. ഈ ചില കേസുകളൊക്കെ ഉണ്ടാവും, അവർക്ക് വിസയും ഉണ്ടാവില്ല, കേസിലും പെട്ട് ട്രാവൽ ബാൻ ഒരുപാട് വിഷയങ്ങളായി കിടക്കുന്ന ആളുകൾ. എന്നാൽ ഒന്ന് മനസ്സിലാക്കണം, കേസ് കേസിൻ്റെ വഴിക്ക് പോകും, രേഖകൾ രേഖകളുടെ വഴിക്ക് നമ്മൾ ശരിയാക്കി വെക്കണം. അതിനുള്ള അവസരം ഇതിലുള്ളത് പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പോൾ അവീറിലെ കേന്ദ്രത്തിലോ ആമർ സെൻറ്ററുകളിലോ ഒക്കെ പോയിട്ട് അത് പഠിച്ച് ഉള്ള രേഖകൾ പറഞ്ഞു കൊടുത്ത് ബാക്കി എന്തു ചെയ്യണമെന്ന് ഉപദേശം തേടി രേഖകൾ റെഗുലറൈസ് ചെയ്യാനുള്ള വലിയ അവസരമാക്കി ഈ കാരുണ്യത്തിൻ്റെ മാസങ്ങളെ ദിവസങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് പറയുന്നത്. യു എ ഇയുടെ ഭാഗത്തു നിന്ന് ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഔദാര്യമായിട്ട് കാരുണ്യമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങണം എന്ന് സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ Dubai അടക്കമുള്ള വിവിധ എമിറേറ്റുകൾ ബിസിനസ് രംഗത്താണെങ്കിലും തൊഴിൽ ലഭ്യതയുടെ കാര്യത്തിലാണെങ്കിലും ലോകത്തിന് മാതൃകയായിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ രേഖകൾ അസ്വസ്ഥത വരുന്ന വിധത്തിൽ നിൽക്കരുത് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഡിസംബർ അങ്ങോട്ട് അവസാനിച്ചാൽ, പൊതുമാപ്പിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഇനി പത്തിരുപത് ദിവസമാണ് ബാക്കിയുള്ളത്. പരിശോധന സജീവമാകുമെന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിൽ വന്ന് ജോലി നോക്കുക, ഇതൊക്കെ കുറ്റകരമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കണം. പിഴ, ജയിൽ ശിക്ഷകൾ കിട്ടാൻ സാധ്യതയുള്ള വിഷയമാണ്. അതുപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു വിസ എടുത്തിട്ട് ഏതെങ്കിലും സ്ഥലത്ത് വേറെ പോയിട്ട് ജോലി നോക്കുന്ന ഒരു രീതി, അതും അഭികാമ്യമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇപ്പോഴുള്ള ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരണം. ഈ രാജ്യം മുന്നോട്ട് വച്ചിരിക്കുന്ന ഔദാര്യം നിറഞ്ഞ സമീപനത്തെ അതിൻ്റെ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് ഇനിയും നീട്ടിക്കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് ബുദ്ധിപരമല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ.